ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു കറ്റി അടിച്ചിട്ടുണ്ട് കേട്ടോ. വന്നേ ഉള്ളൂ.
അത് ഇപ്പൊ കിട്ടാ കേട്ടോ, ചത്തിട്ടൊന്നുമില്ല.
വെൽഡിങ്ങിൻ്റെ പണിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഒന്ന് എറിഞ്ഞതേ ഉള്ളൂ, ഒറ്റ ഏറെ എറിഞ്ഞുള്ളൂ. അടുത്ത ഇനി ഫുള്ള്
ഹലോ, പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം.
എടാ ഒരു വള്ളി എടാ ജൂജി കറ്റി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, നമുക്കിന്ന് ചൂണ്ടയ്ക്ക് ഒരു കറ്റി അടിച്ചു കേട്ടോ. ചെറുതാ, ഒരു കിലോ കാണും കഷ്ടിച്ച്. അപ്പോൾ വന്നതേ ഉള്ളൂ, ഞങ്ങൾ പണിയായിരുന്നു, വെൽഡിങ്ങിൻ്റെ പണി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഒരു കറ്റി അടിച്ചു. ഇനി നമ്മൾ പയറ്റാൻ പോവാം.
ഇതാക്കട്ടെ, അടുത്ത ഒന്ന് ഓണാക്കട്ടെ.
പിടിക്കാണോ വീഡിയോ പിടിക്കാണോ?
ആ
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിന്ന് ചൂണ്ടയ്ക്ക് വന്നോട്ടെ. ഞാൻ രാത്രി ചൂണ്ടയ്ക്ക് വന്നു. ചൂണ്ട സീറ്റ് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പം കോഴിക്കോടല്ല വെയിറ്റ് എടുക്കുന്നത്. ഒരു കറ്റി കിട്ടി. ഇനിയിപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുക.
കണ്ണി ചുമന്നിരിക്കുന്ന വെൽഡിങ് അടിച്ച് പോഞ്ഞിരിക്കുക കേട്ടോ,
വെൽഡിങ് അടിച്ച വെൽഡിങ് ഉണ്ടായിരുന്നു. ഇന്ന് ഒരു കിണർ അടയ്ക്കാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തിട്ട് വന്ന.
അല്ലാതെ വെള്ളമൊന്നും അല്ല കേട്ടോ, വിചാരിക്കില്ലേ.
മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒഴുക്കത്ത് പോകുന്നു കേട്ടോ, ഒഴുക്കത്തിന് പോകുന്നു കേട്ടോ.
ഏ
ഇച്ചിരി പാടാ, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഒഴുക്ക് നനച്ചു ഇങ്ങ് പോയി കേട്ടോ.
നല്ല സ്ട്രൈക്കല്ലേ?
നല്ല
നമുക്കിപ്പോൾ ഇരുട്ടാണ്ട് നമുക്ക് വൃത്തി കാണത്തില്ല.
വരുന്നേ ഉള്ളൂ. സൈഡ് സൈഡ് പിടിച്ചു കേട്ടോ.
ഏ
സൈഡ് പിടിച്ചു, സൈഡ് പിടിച്ചടാ.
കേട്ടില്ല.
മാറിക്കണേ.
നമുക്ക് രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം വീഡിയോ കുഴപ്പമില്ലല്ലോ.
അത്യാവശ്യം നല്ല പിടി പിടിച്ചല്ലേ?
പിന്നെ
അവിടെ അടിച്ച് സൗണ്ട് കേട്ടില്ലേ?
അടിച്ച്
അടുത്ത് ഞാൻ ഓർത്ത് മറ്റേ കൈതക്കത്ത് കയറി നടുക്ക് പോയി, ആദ്യം നടുക്ക് പോയി,
കയ്യിൽ ഏ നടുക്ക് പോയല്ലേ?
നടുക്ക് പോയായിരുന്നു.
ഒഴുക്കുണ്ടല്ലോ, അതുകൊണ്ട്.
ഇപ്പോഴടുത്ത ഇടല്ലേ ചാടും. ഒന്ന് മയങ്ങിയിട്ടിട്ടത്.
ചൂണ്ട ചൂണ്ട അതിലുണ്ട്.
ചൂണ്ട എവിടെ കിടക്കുന്നത്?
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മീൻ, ഇന്നത്തെ രണ്ടാമത്തെ മീൻ. ഒരു ഒന്നര കിലോ കാണും. ചുണ്ട ചെറിയൊരു പിടിയേ ഉള്ളൂ, എന്നാലും പോതേ കേട്ടോ. പിടിച്ചു വെള്ളത്തിട്ടെ
അല്ല, കുറച്ച് നേരം അവിടെ കിടക്കട്ടെ.
കുറച്ച് നേരം കിടക്കട്ടെ അവിടെ.
കയറത്തില്ല, ഞാൻ കിടന്നു.
ഗായ്സ്, നമുക്ക് ഇന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് കിട്ടിയതാണ് ഇവനെയാണ്. അത് വലിയ കുഴപ്പമില്ലാതെ കയറി വന്നു. രണ്ടാം അടിച്ച ഈ പുള്ളിക്കാരൻ ഇവനടിച്ച് നമ്മളെ കുറച്ച് കഷ്ടപ്പെടുത്തി, എന്നാലും സാധനം കരയിൽ കയറി അല്ലേ. ഇവനാണെങ്കിൽ ഒരടി ഉണ്ട്, ഇവൻ ഒരടി മേളിലുണ്ട്. കുഴപ്പമില്ല, ഒരു ഒന്നര കിലോ, മറ്റേതൊരു പത്തെണ്ണൂറ് ആണ്.
വണ്ടിയിലുണ്ടോ നിങ്ങള്?
മൊത്തം കൂടെ കൂട്ടിയാൽ രണ്ട് രണ്ട് ചില്ലറയുണ്ട്. കറ്റിയാണ് കേട്ടോ, കറ്റി നല്ല സൈസാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ കറക്റ്റ് സൈസ് തോന്നുന്നില്ല. നല്ല സൈസുണ്ട്, നല്ല സ്ട്രൈക്കാണ് ഇതിന്. കണ്ടോ, കൈയുടെ മുട്ടിൻ്റെ അവിടെ വരെയുണ്ട്.
ഒരു ദിവസം വീഡിയോ എടുത്ത് ഈ വീഡിയോ എടുത്തില്ലായിരുന്നു മനുഷ്യരെ.
അത് പറയണം.